ABC Alana Bilu ക്രിയേഷൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിലെ പ്രശസ്തമായ ക്രൈസ്തവ തീർത്ഥാടന കേന്ദ്രമാണ് കോട്ടയം ജില്ലയിൽ മണർക്കാട് സ്ഥിതി ചെയ്യുന്ന വിശുദ്ധ മർത്തമറിയം കത്തീഡ്രൽ അഥവാ മണർക്കാട് പള്ളി. സെപ്റ്റംബർ 1 മുതൽ 8 വരെയാണ് വിശുദ്ധ മറിയാമിൻ്റെ ജനനത്തിൻ്റെ സ്മരണ കൊണ്ടാടുന്ന 8 നോമ്പ് ആചരണമാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാന പെരുന്നാൾ. ഈ കാലയളവിൽ ധാരാളം ഭക്തജനങ്ങൾ ഇവിടെ എത്താറുണ്ട്. പള്ളിയിൽ കാണുന്ന ശിലാലിഖിതങ്ങൾ പ്രകാരം 1000 വർഷങ്ങൾക്ക് മുമ്പ് സ്ഥാപിച്ചതാണ് ഈ ദേവാലയം. ആദ്യം പനയിലും മുളയിലും പണിയപ്പെട്ടിരുന്ന ഈ ദേവാലയം പല പ്രാവശ്യം പുതുക്കി പണിയുകയും നവീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. 16-ാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസ് മാതൃകയിൽ പൊളിച്ചു പണിതു. ഇപ്പോൾ ഉള്ള ദേവാലയത്തിൻ്റെ പണി 1954 പൂർത്തീകരിച്ചു. 2004 പള്ളിയെ കത്തീഡ്രൽ സ്ഥാനത്തേക്ക് ഉയർത്തുകയും ആഗോള മരിയൻ തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. 12 കരകളിലായി 2500 കുടുംബങ്ങൾ ഈ ദേവാലയത്തിലുണ്ട്. ഇവിടുത്തെ മണിമാളിക 1972 നിർമ്മിച്ചതാണ്. 72 അടി ഉയരവും 600 കിലോ ഭാരമുള്ള മണി 2008 ഉടച്ചു വാർത്തു. പള്ളിമേടയുടെ മുകളിലും പള്ളിയുടെയും സഭയുടെയും ദേശത്തിൻ്റെയും ചരിത്രം വെളിവാക്കുന്ന രേഖകൾ, പുരാവസ്തുക്കൾ എന്നിവ പ്രദർശിപ്പിച്ചിരിക്കുന്നു. മണർക്കാട് പള്ളിയുടെ പടിഞ്ഞാറ് വശത്തായിട്ടുള്ള കൽക്കുരിശിന് പള്ളിയോളം തന്നെ പഴക്കമുള്ളതായി കരുതപ്പെടുന്നു. മുകളിൽ കാണുന്ന അത്രയും നീളം താഴേക്കുമുണ്ടെന്ന് വിശ്വസിക്കുന്ന ഈ കുരിശുമായി ബന്ധപ്പെട്ട് ധാരാളം ഐതിഹ്യങ്ങളും നിലവിലുണ്ട്. അവയിലൊന്ന് ഈ കുരിശിൻ്റെ സ്ഥാപനവുമായി ബന്ധപ്പെട്ടതാണ്. ഇത്രയും വലിയ കൽക്കുരിശ് ഉയർത്തുന്നതിനും ആനയുടെ സഹായം ആവശ്യമുണ്ടായിരുന്നതിനാൽ 6 കിലോമീറ്റർ അകലെയുള്ള പുതുപ്പള്ളിയിലുണ്ടായിരുന്ന ആനയെ കൊണ്ടുവരാൻ പള്ളി അധികാരികൾ താൽപ്പര്യപ്പെട്ടെങ്കിലും ഉടമ ആനയെ വിട്ടുകൊടുത്തില്ല. നിരാശരായി മടങ്ങിയെത്തിയ പള്ളിയുടെ ചുമതലക്കാർ കുരിശ് സ്ഥാപിക്കാൻ വേണ്ടി നിർമ്മിച്ച കുഴിയിൽ കുരിശ് നിവർന്നു നിൽക്കുന്നതും തങ്ങൾ അന്വേഷിച്ചു പോയ ആന കുരിശിൻ്റെ ചുവട്ടിൽ കൊമ്പുകുത്തി നിൽക്കുന്നതുമായി കണ്ട് ആശ്ചര്യപ്പെട്ടുവെന്നും ചങ്ങല പൊട്ടിച്ചോടിയെത്തിയ ആനയെ ഉടമയെത്തി തിരികെ കൊണ്ടുപോയി എന്നുള്ളതാണ് ഐതിഹ്യം. പള്ളിയുടെ വടക്കും പടിഞ്ഞാറുമുള്ള 2 കുളങ്ങൾ യഥാക്രമം സ്ത്രീകൾക്കും പുരുഷന്മാർക്കായിട്ട് ക്രമീകരിച്ചിരിക്കുന്നു.
ഈ കുളത്തിൽ കുളിച്ച് ഈറനോടെ കുരിശടിയിലെത്തി പ്രാർത്ഥിക്കുന്ന അനുഗ്രഹകരമായി വിശ്വാസികൾ കരുതുന്നു. നോമ്പ് കാലത്ത് എത്തുന്നവരിലേറെയും ഈ കുളത്തിൽ കുളിച്ചു കയറി കുരിശിന് ചുവട്ടിൽ ചുറ്റുവിളക്കുകൾ കത്തിക്കാറുണ്ട്. മലങ്കര സഭയിൽ ആദ്യം 8 നോമ്പ് ആചരണം ആരംഭിച്ചത് മണർക്കാട് പള്ളിയിലാണെന്ന് വിശ്വസിക്കുന്നു. ഇത് ഏകദേശം 1836 ആണ്. 8 നോമ്പ് പെരുന്നാളിൻ്റെ 6-ാം ദിവസം പകൽ 2 മണിക്കാണ് റാസ ആരംഭിക്കുന്നത്. ആയിരക്കണക്കിന് മുത്തുക്കുടകളുടെയും പൊൻ വെള്ളി കുരിശുകളുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെയാണ് അതിവിപുലമായി ഈ പ്രദർശനം നടത്തുന്നത്. 8 നോമ്പ് പെരുന്നാളിൻ്റെ 7-ാം ദിവസം മധ്യാഹ്ന പ്രാർത്ഥനയ്ക്ക് ശേഷം പ്രധാന ത്രോണോസിന് മുകളിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ള മാതാവിൻ്റെയും ഉണ്ണിയേശുവിൻ്റെയും പ്രസിദ്ധമായ ചിത്രം വിശ്വാസികൾക്ക് ദർശനത്തിന് തുറന്നു കൊടുക്കുന്ന ചടങ്ങാണ് നട തുറക്കൽ. വർഷത്തിലൊരിക്കൽ മാത്രം തുറക്കുന്ന ഈ ചിത്രം 7 ദിവസങ്ങൾ മാത്രമാണ് ദർശിക്കാനാവുക. പള്ളിയുടെ സ്ഥാപനത്തിന് കാരണമായ ദർശനത്തെ അനുസ്മരിക്കുന്ന ചടങ്ങാണിത്. വിശ്വാസികളെ ഇവിടേക്ക് ആകർഷിക്കുന്നതും ഇത് തന്നെ. മുഖ്യമായും അരിയും ശർക്കരയും തേങ്ങയും ചേർത്തുണ്ടാകുന്ന പാച്ചോർ പെരുന്നാളിൻ്റെ 8-ാം നാൾ നടക്കുന്ന ഒരു നേർച്ചയാണ്. ഇതുപോലെ 8 നോമ്പ് കാലത്ത് ഉപവാസമിരിക്കുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും എല്ലാ ദിവസവും ഉച്ചയ്ക്കും വൈകുന്നേരവും നേർച്ചക്കഞ്ഞി നൽകി വരുന്നു. കുട്ടികളെ മാതാവിൻ്റെ പക്കൽ കാഴ്ചവെച്ച് വിശുദ്ധയുടെ കരുതലിന് സമർപ്പിക്കുന്ന നേർച്ചയെ അടിമ വയ്ക്കുക എന്നറിയപ്പെടുന്നു. യേശുവിനെ മാതാപിതാക്കൾ ദേവാലയത്തിൽ കാഴ്ചവെച്ചതിൻ്റെ അനുസ്മരണമായി ഇത് കരുതപ്പെടുന്നു. ധാരാളം ഭക്തജനങ്ങൾ ഇവിടെ ദിവസേന വരാറുണ്ട്.